നമസ്കാരം. തന്നെയും തൻ്റെ ചോരയിലുണ്ടായ ഈ കുഞ്ഞിനെയും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ ചാകുവോ ജീവിക്കുവോ ചെയ്യ. ഇത് പറഞ്ഞ ഭാര്യ ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞിൻ്റെ ജീവിതമോർത്തെങ്കിലും പോകരുത് എന്നപേക്ഷിക്കാനേ ആ ഭർത്താവിന് സാധിച്ചുള്ളൂ. വിവാഹബന്ധം ഉപേക്ഷിച്ച് ഭാര്യ ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞിന് പ്രായം വെറും 8 മാസം. എന്നാൽ കാരണമില്ലാതെ ഭാര്യ ഉപേക്ഷിച്ചപ്പോൾ ജീവിതത്തോട് പടവെട്ടി ജയിക്കാൻ തന്നെയായിരുന്നു ആ അച്ഛൻ്റെ തീരുമാനം. അവൾക്ക് വേണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ഉണ്ടാക്കും ജീവിതകാലം മുഴുവൻ. അമ്മ ഉപേക്ഷിച്ചിട്ടും സ്വന്തം കുഞ്ഞിനെ പൊന്നുപോലെ വളർത്തിയ അച്ഛനെക്കുറിച്ച് എഴുതിയ മകളുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നത്. ഈ കുറിപ്പിന് കുറച്ചുനാൾ പഴക്കമുണ്ട്. എങ്കിലും ഇന്നും ഈ കുറിപ്പ് കേൾക്കുമ്പോൾ എല്ലാവരുടെയും ഹൃദയം ഒന്ന് നിറയും. എനിക്ക് വെറും 8 മാസം പ്രായമുള്ളപ്പോഴാണ് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞിനെയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയത്. പെൺകുഞ്ഞാണ്, അവൾക്ക് അമ്മയില്ലാതാക്കരുത് എന്ന് കരഞ്ഞു പറഞ്ഞെങ്കിലും അതൊന്നും അമ്മ കേട്ടില്ല. അമ്മ പെട്ടിയുമെടുത്ത് ടാക്സിയിൽ കയറും വരെ പുറകെ എന്നെയും എടുത്ത് കരഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛൻ പോയിരുന്നു. കുഞ്ഞിനെ ഓർത്തെങ്കിലും പോവരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ സാധനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പോകുമ്പോൾ ഇതിനെ കൊണ്ടുപോകേണ്ട കാര്യം എനിക്കില്ല. ഈ കുഞ്ഞ് നിങ്ങളുടേത് മാത്രമാണ്. അച്ഛൻ്റെ വിഷമമോ എൻ്റെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും അമ്മ ചിന്തിക്കാതെയാണ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയത്. എന്നാൽ അച്ഛൻ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അച്ഛൻ രണ്ടാമത് ഒരു വിവാഹം കഴിക്കാൻ തയ്യാറല്ലായിരുന്നു. രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ ആ സ്ത്രീ എൻ്റെ കുഞ്ഞിനോട് എങ്ങനെ പെരുമാറും എന്ന ഉൾഭയമായിരുന്നു അച്ഛന്. അച്ഛനും അച്ഛൻ്റെ ചേച്ചിയും കൂടിയാണ് പിന്നെ എന്നെ വളർത്തിയത്. അച്ഛൻ്റെ സഹോദരി ഞാൻ പതുക്കെ അമ്മയെന്ന് വിളിച്ചു തുടങ്ങി. അത് നിന്റെ അമ്മയല്ല എന്ന് അയൽപ്പക്കക്കാരും മറ്റുള്ളവരും എന്നോട് പറയുമ്പോൾ ഞാൻ പൊട്ടിക്കരയുമായിരുന്നു. എൻ്റെ കരച്ചിൽ കണ്ട് ഓടിയെത്തുന്ന അച്ഛൻ്റെ സഹോദരി കെട്ടിപ്പിടിച്ച് പറയും, ഞാൻ തന്നെയാണ് മോളുടെ അമ്മയെന്ന്. അത് കേൾക്കുമ്പോഴായിരുന്നു ഞാൻ കരച്ചിൽ നിർത്തിയിരുന്നത്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അച്ഛൻ്റെ സഹോദരിയും അച്ഛനും എനിക്കൊപ്പം കൂടെയുണ്ടായിരുന്നു. എൻ്റെ ആദ്യ ആർത്തവത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല. ആദ്യ ആർത്തവ നാളുകളിൽ എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. എന്നാൽ അച്ഛൻ ഇതിനെക്കുറിച്ച് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞു തരികയും പേടിക്കണ്ട എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുകയും ചെയ്തു. എനിക്കന്ന് 10 വയസ്സ് മാത്രമാണ് പ്രായം. ജീവിതത്തിന്റെ ഓരോ അവസ്ഥയിലും അച്ഛൻ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകി എൻ്റെ ഒപ്പം നിന്നു. എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ അമ്മ ഉപേക്ഷിച്ചതെന്ന് അറിയണം എന്നൊരു വാശി എന്നിൽ ഉയർന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ ഉപേക്ഷിച്ചു പോയ അമ്മയെ തിരക്കി കണ്ടുപിടിക്കാനും ഇതിനെക്കുറിച്ച് ചോദിക്കാനും ഞാൻ തീരുമാനിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയകളിലൂടെ ലഭ്യമായ വിവരത്തോടെ അമ്മയെ ഞാൻ തിരിച്ചറിഞ്ഞു. അമ്മയോട് ഓൺലൈനായി മെസ്സേജ് ചെയ്യുകയും കാണണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അമ്മ അത് സമ്മതിച്ചു.
രണ്ട് കുട്ടികളെയും കൂട്ടിയാണ് അമ്മ എന്നെ കാണാൻ വന്നത്. സുഖമാണോ എന്ന് മാത്രമാണ് അമ്മ ചോദിച്ചത്. വെറുതെക്കാരനോട് ചോദിക്കുന്ന രീതിയിൽ മറ്റൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരുന്നു അമ്മ എന്നോട് പെരുമാറിയത്. അമ്മ കൂടെയുണ്ടായിരുന്ന രണ്ടു മക്കളെയും സ്നേഹത്തോടെ ഉമ്മ വയ്ക്കുന്നതും സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും ഞാൻ കൊതിയോടെ നോക്കി നിന്നു. ഞാൻ ആകെ തകർന്നു പോയി. അമ്മ എന്നോട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. വീട്ടിൽ എത്തിയപ്പോൾ അച്ഛൻ്റെ സ്നേഹം കണ്ടപ്പോൾ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു എൻ്റെ വിവാഹം നടന്നത്. വിവാഹവേദിയിൽ വെച്ച് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കണ്ണ് നിറയ്ക്കുകയും മനസ്സു നിറയ്ക്കുകയും ചെയ്തു. വിവാഹവേദിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ഛൻ പറഞ്ഞതിങ്ങനെ: ഇവൾ കുട്ടിയായിരിക്കുമ്പോൾ ഇവളുടെ അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. അന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു, മറ്റൊരു വിവാഹം കഴിക്കാതെ ഈ പെൺകുഞ്ഞിനെ നിനക്ക് വളർത്താൻ കഴിയില്ല എന്ന്. എന്നാൽ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോൾക്ക് അമ്മയാകാനും അച്ഛനാകാനും എനിക്ക് സാധിക്കുമെന്ന്. അത് ഞാൻ തെളിയിച്ചു. വേദിയിൽ അച്ഛൻ ഇത് പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛന് വേണമെങ്കിൽ സ്വന്തം ജീവിതം നോക്കി പോകാമായിരുന്നു. എന്നാൽ എന്നെ ചേർത്ത് പിടിക്കാനും എന്നെ സംരക്ഷിക്കാനുമാണ് അച്ഛൻ ശ്രമിച്ചത്. ആ അച്ഛൻ്റെ സ്നേഹത്തിലും സംരക്ഷണത്തിലുമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അച്ഛൻ എൻ്റെ സ്വർഗമാണ്. അച്ഛനാണ് എൻ്റെ ജീവനും ജീവിതവും. ഇതായിരുന്നു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച കുറിപ്പ്. ഈ കുറിപ്പ് വളരെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നും ഈ കുറിപ്പ് കേൾക്കുമ്പോൾ ഏവരുടെയും ഹൃദയം ഒന്ന് തുടിക്കും. ആ അച്ഛൻ്റെയും മകളുടെയും സ്നേഹം, ഒപ്പം ആ അമ്മയോടുള്ള ദേഷ്യവും പലരും ഇപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.